നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, CPM തന്റെ തനിക്കോണം കാണിച്ചിരിക്കുകയാണ്.
ഉം.
കണ്ണൂരിലെ പാനൂർ ബോംബ് സ്ഫോടന കേസിലെ പ്രതിയെ സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയായിട്ട് നിയമിച്ചിരിക്കുകയാണ്.
ഉം. ഉം.
എന്താണ് ഇതിലൂടെ അവർ സമൂഹത്തിന് നൽകുന്ന പാഠം?
അത് കുറെ വർഷങ്ങളായിട്ട് കഴിഞ്ഞിടയ്ക്കാണ് നമ്മൾ മറ്റേ മറ്റേ വൈശാഖന്റെ കാര്യം പറഞ്ഞത്, കഴിഞ്ഞ ദിവസം സംസാരിച്ചത്.
ഉം.
സമാനമായി അയാൾക്ക് നേരെ ഉയർന്ന ലൈംഗികാരോപണമാണ് ഉയർന്നത്. പക്ഷെ അയാളെ വീണ്ടും പാർട്ടിയിലോട്ട് തിരിച്ചു കൊണ്ടുവരികയും അയാൾക്ക് സ്ഥാനമാനങ്ങൾ നൽകി ആദരിക്കുന്ന ഒരു പരിപാടിയാണ് കഴിഞ്ഞ ദിവസം CPM ചെയ്തത്.
ഉം, C P എം.
അപ്പം കുറെ കാലമായിട്ട് അവർ ഈ ഒരു പരിപാടി തന്നെയാണ്. ഇപ്പം കൊലപാതകങ്ങളാണെങ്കിൽ പോലും അല്ലെങ്കിൽ വലിയ കൊലപാതകം ചെയ്ത കുഞ്ഞനന്തനെയൊക്കെ പോലും അവർ ട്രീറ്റ് ചെയ്ത രീതി തന്നെ നമുക്കറിയാം. അവര് പുതുമയല്ല, സി പി എമ്മിനെ സംബന്ധിച്ച് അതൊരു പുതുമയായിട്ടുള്ള കാര്യമല്ല. പക്ഷെ അവര് സമൂഹത്തിന് നൽകുന്ന ഒരു ഒരു മെസ്സേജ് എന്ന് പറയുന്നത് വളരെ മോശം തന്നെയാണ്. അതിന്റെ ഒരു സമാനമായിട്ടുള്ള അതിന്റെ ഒരു ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോഴത്തെ ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പം ഇയാള് ഒരു അതെ വിപ്ലവം ഉണ്ടാക്കിയ ആളൊന്നുമല്ല, ഇയാള് ബോംബുണ്ടാക്കിയ ആളാണ്.
അമൽ. ഉം. അതെ അതെ.
അതായത് ആളുകളെ എറിഞ്ഞ് കൊല്ലാൻ വേണ്ടി ഉണ്ടാക്കുന്ന ബോംബുണ്ടാക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ഈ ബോംബ് പൊട്ടി വീടിന്റെ ടെറസിൽ വെച്ചാണ് ബോംബ് ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പം ബോംബ് പൊട്ടി ഒരാൾ മരിക്കുകയും പതിനഞ്ചോളം ഡിവൈഎഫ്ഐ പ്രവർത്തകർ അതിനകത്ത് പ്രതികളാവുകയും ചെയ്തൊരു കേസായിരുന്നു അത്. അപ്പൊ കേസ് ഇപ്പോഴും വിചാരണയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്കാണ് ഇയാളെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ട് സ്ഥാനക്കയറ്റം നൽകുന്നത്. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് ഇത്തരം നടപടികൾ ഒരിക്കലും പുതുമയുള്ള കാര്യമല്ല. കാരണം ഇതിനു മുമ്പും ആരെങ്കിലും ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ചും പറഞ്ഞ വൈശാഖന്റെ കാര്യമാണെങ്കിൽ പോലും നമുക്കറിയാം, ഇതിനു മുമ്പ് കുഞ്ഞനന്തന്റെ കാര്യമാണെങ്കിൽ പോലും അറിയാം. അങ്ങനെ ഒരുപാട് കേസുകൾ നമുക്ക് ഇങ്ങനെ എടു
അവർക്ക് ഇതിലും തുടർച്ചയാണ് അല്ലെ?
ആ ഈ കാര്യത്തിൽ അവരിങ്ങനെ തുടർന്നുകൊണ്ടേ പോവുകയാണ്. അപ്പൊ അവർക്കതിനകത്ത് ഇതിനകത്ത് വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. കാരണം മാറാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇത്തരം പ്രതികളെ അവരൊരു വലിയൊരു വിപ്ലവകാരികളായിട്ടും പോരാളികളായിട്ടുമാണ് ഇവർ കണക്ക് കൂട്ടുന്നത്.
അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ മാസങ്ങളിൽ ശൈലജ ടീച്ചർ യാത്രയയപ്പ് വരെ നൽകിയത്.
അതെ അതെ അതാ അതാ പറഞ്ഞത്. അപ്പം ഇതുപോലെ ഒരുപാട് സംഭവം ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഈ ഇത്തരം പ്രതികൾ പുറത്തിറങ്ങുമ്പോഴത്തേനും ശ്രദ്ധിച്ചറിയാം, CPM ആണ് അവരെ വരവേൽക്കുന്നത്.
ഉം.
വരവേൽക്കുന്നത് കുറെ ചടങ്ങുകളുണ്ട്. അതായത് ജയിലിന് മുമ്പിൽ പോയി നിന്ന് മാലയൊക്കെ ഇട്ട് സ്വീകരിച്ച് വലിയ ആർപ്പുവിളികളോടെയാണ് ഇവരെ നാട്ടിലോട്ട് കൊണ്ടുവരുന്നത്.
അതെ.
അപ്പം നമ്മളോർക്കും കുറ്റകൃത്യമൊക്കെ ചെയ്യുന്ന ഇത്ര വലിയ ഹീറോയിസ് ആണോ എന്ന് നമുക്ക് തോന്നിപ്പോകും.
സി പി എമ്മിൽ അതൊരു വലിയ സംഭവമാണ് അല്ലെ?
ആ പ്രത്യേകിച്ച് ഈ ഈ മലബാർ മേഖലയിലോട്ടൊക്കെ പോയി കഴിയുമ്പോഴത്തേനും ഈ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലോട്ടൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേനും അവർ ഹീറോയായി മാറുകയാണ്.
ഹീറോകളാണ്.
ഇപ്പൊ ഒരാളെ കൊല്ലുന്നതും കൊലപാതകം നടത്തുന്നതും ആക്രമിക്കുന്നതും എല്ലാം ഹീറോയിസമായിട്ടാണ് അവരെ കണക്കൂട്ടുന്നത്. അപ്പം ഇത് സത്യം പറഞ്ഞൊരു കാടൻ അല്ലെങ്കിൽ ഒരു കാടത്തം എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം മനുഷ്യന്മാരാരെങ്കിലും അങ്ങനെ ചെയ്യുമല്ലോ. അപ്പൊ നമ്മളൊക്കെയാണ് ഒരു കുറ്റകൃത്യം ചെയ്തതെങ്കിൽ പോലും നമുക്ക് വീട്ടിൽ പോലും കയറാൻ പറ്റില്ല, നാട്ടിൽ പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും നമുക്കൊക്കെ. പക്ഷെ ഇത് നേരെ ഓപ്പോസിറ്റ്, ഇയാളൊരു ഹീറോ ആയിട്ട് മാറുകയാണ്. അയാളെ പാർട്ടി അങ്ങനെ കൈപിടിച്ച് ഉയർത്തുകയാണ്. അപ്പം ഇതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പം പി പി വധക്കേസിന്റെ കേസ് തന്നെയാണ് അതിനകത്ത് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത്.
ഏറ്റവും മൃഗീയമായ കൊലപാതകം നടത്തിയിട്ട് ആ പ്രതിക്ക്
ആ മൃഗീയമായ ഒരു കൊലപാതകമാണ് അന്ന് നടന്നത്. അത് രാജ്യം തന്നെ ഞെട്ടിപ്പോയൊരു സംഭവമായിരുന്നു അത്.
ഏത് വാർത്ത, അതെ, വാർത്താ അത്രയേറെ അല്ലേ?
അതെ, ഇപ്പോഴും അതിന്റെ ഒരു പ്രാധാന്യം അവസാനിച്ചിട്ടില്ലെന്നുള്ളതാണ് അതിന്റെ ഒരു വസ്തുത.
അത്രയും, അതെ.
ആ ഒരു കൊലപാതകത്തിന്റെ അത്ര അത്ര ഞെട്ടലുണ്ടാക്കിയൊരു സംഭവമാണ്.
കൊലപാതകം
പക്ഷെ ഈ പ്രതികൾക്ക് കിട്ടുന്ന ഒരു പരിഗണനയുണ്ട് ജയിലിനുള്ളിൽ. ഈ കഴിഞ്ഞിടയ്ക്ക് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഈ പറയുന്ന നമ്മുടെ കൊടിസുനിക്കൊക്കെ കിട്ടുന്ന ഒരു പരിഗണന.
കൊടിസുനി
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഇയാള് ജയിലിനുള്ളിൽ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വാർത്തകൾ കഴിഞ്ഞിടയ്ക്കാണ് ഒരു മാസം മുമ്പാണ് പുറത്തു വന്നത്. അപ്പം ഇയാൾക്ക് കിട്ടുന്ന ആ ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഇവർക്ക് കിട്ടുന്ന ആ ഒരു ഹീറോയിസം, ആ ഒരു പ്രിവിലേജ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ കീഴിൽ കിട്ടുന്ന ഒരു പ്രിവിലേജ് തന്നെയാണ്. മാത്രമല്ല CPM അവർക്ക് കൊടുക്കുന്ന ഒരു പരിഗണന കൂടിയാണ്. അതായത് കൊലപാതക രാഷ്ട്രീയത്തെ അവർ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് തന്നെയാണ് അതിന്റെ ഒരു അർത്ഥം. ഇതിൽ നിന്ന് അവരൊരിക്കലും പിന്നോട്ട് മാറിയിട്ടില്ല. ഈ പുതിയ കാലത്ത് പോലും, ഇന്നത്തെ കാലത്ത് ഒരിക്കലും ഈ കൊലപാതക രാഷ്ട്രീയത്തെ ഒരിക്കലും പുതു പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾ സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഈ പറയുന്ന പല പാർട്ടികളിലും പ്രവർത്തിക്കാൻ പുതിയ കുട്ടികൾ, ഈ ജെൻസി എന്ന് പറയുന്ന കുട്ടികൾ പ്രവർത്തിക്കാൻ താല്പര്യപ്പെടാത്തതും അവരിതിലോട്ട് ആകർഷിക്കപ്പെടാത്തവരും അവർ അരാഷ്ട്രീയമായി മാറുന്നതിന്റെ പ്രധാന കാരണം ഈ ഒരു അക്രമ രാഷ്ട്രീയം തന്നെയാണ്.
ഉം
എന്നിട്ട് പോലും അവർക്ക് ബോധം വെച്ചിട്ടില്ല എന്ന് പറയുന്നതിൽ പറയുന്നിടത്താണ് നമുക്കൊരു അത്ഭുതം തോന്നുന്നത്. കാരണം ഇപ്പോഴത്തെ ഒരു നിലവിലെ അവസ്ഥ അറിയാം. ഇപ്പം ഇപ്പം നമ്മളിപ്പം ഫേസ്ബുക്കിലാണെങ്കിലും ഈ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും നമുക്ക് ശ്രദ്ധിച്ചറിയാം. പ്രത്യേകിച്ച് ചില മാധ്യമങ്ങളിലൊക്കെ ചില കോളേജുകളിലൂടെയുള്ള ക്യാമ്പസുകളിലൂടെയുള്ള ചില പരിപാടികളിലൊക്കെ കാണുമ്പോൾ പകുതിയിലധികം വിദ്യാർത്ഥികളും അരാഷ്ട്രീയരായി മാറുന്നുണ്ട്.
ഉം
അപ്പം ഇതിന്റെ ഒരു പ്രധാന കാരണം ഈ ഒരു അക്രമ രാഷ്ട്രീയമാണ്. കാരണം കുട്ടികൾക്ക് അതിന് വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പൊ പണ്ടത്തെ പോലെ ഈ അക്ര ഒരാളെ ആക്രമിക്കുക അല്ലെങ്കിൽ ഒരാളെ കൊല്ലുക എന്ന് പറയുന്ന ഒരു ഹീറോയിസായിട്ട് ആരും കണക്കാക്കുന്നില്ലെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത.
ഉം
അപ്പം ആളുകൾ കൂടുതൽ ജനാധിപത്യപരമായിട്ടും അല്ലെങ്കിൽ ആളുകൾ കൂടുതൽ മറ്റ് സ്വാതന്ത്ര്യങ്ങളിലേക്കും മറ്റ് സന്തോഷങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം
അപ്പം കാലം ചെല്ലും തോറും കൂടുതൽ മനുഷ്യരായി മാറിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ എന്ന് പറയുന്നത്.
ആള്
അപ്പം അങ്ങനെയുള്ളൊരു കാലത്താണ് ഇവർ ഈ ഒരു അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഇത്തരം നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
ഉം
അതൊരിക്കലും CPM ഇന് ഗുണം ചെയ്യുന്ന അല്ല. അതിപ്പം ഇപ്പൊ PINARAYI VIJAYAN പോലും എം വി ഗോവിന്ദനാണെങ്കിൽ പോലും അവർ തീർച്ചയായിട്ടും റീതിങ്ക് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ഇത്തരം നടപടികൾ. ഇനിയിപ്പം ഒരു അടുത്ത ഇലക്ഷൻ വരികയാണ്, ഇത്തരം നടപടികൾ എങ്ങനെയായിരിക്കും CPM ഇനെ ബാധിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും.
നല്ലതായിരിക്കും.
എല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബംഗാളിലും ത്രിപുരയിലും ഒക്കെ ഇല്ലാതായി പോയ പോലെ തന്നെ അവിടെയും ഇല്ലാതാകും.
തിരിച്ചടികൾ കമ്മ്യൂണിസ്റ്റ് ഇവിടെയും.
അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഇല്ലാതാവും. അതാണ് സംഭവിക്കാൻ പോകുന്നത്.